എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ചിറകുള്ള കൂട്ടുകാർ എന്ന EVSലെ മൂന്നാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. EVSൽ മാത്രമല്ല, GKയിലും ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരിക്കും. LSSന്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അതിൽ പ്രത്യേകം പറഞ്ഞിരുന്നു, GKയിലെ 60% ചോദ്യങ്ങൾ മൂന്ന് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നതായിരിക്കുമെന്ന്. അതിലൊന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രമാണ്, മറ്റൊന്ന് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളാണ്, മൂന്നാമത്തത് പക്ഷികളാണ്. അപ്പോൾ ഈ യൂണിറ്റ് മാത്രം പോരാ, അതിന് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പക്ഷികളുമായി ബന്ധപ്പെട്ട് പഠിച്ച കാര്യങ്ങളും അഡീഷണൽ ആയിട്ട് നമ്മൾ പക്ഷികളെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമൊക്കെ പഠിച്ചു വെക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് EVSലുള്ള ചോദ്യങ്ങൾക്കും GKയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. പക്ഷികളുടെ ശരീരഘടനയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. 1. പക്ഷികൾക്ക് പറക്കാൻ സഹായിക്കുന്ന ഭാരം കുറഞ്ഞ അസ്ഥികളാണുള്ളത്. 2. വായു അറകൾ പക്ഷികളുടെ ശ്വസനത്തിനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. 3. എല്ലാ പക്ഷികൾക്കും പറക്കാൻ സാധിക്കും. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ടത് എന്താണ്? ശരിയായ പ്രസ്താവനകൾ മാത്രമാണ്. മൂന്ന് പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്, അതിൽ ശരിയായവ നമുക്ക് ഓരോന്നും പരിശോധിക്കാം. പക്ഷികൾക്ക് പറക്കാൻ സഹായിക്കുന്ന ഭാരം കുറഞ്ഞ അസ്ഥികളാണുള്ളത്. നമുക്കറിയാം, ആ പക്ഷികൾ പറക്കുന്ന സമയത്ത് അതിന്റെ ശരീരഭാരം എന്തായാലും അതിന് ഉയർത്തണമല്ലോ. ചിറകിട്ടടിച്ചിട്ട് അതിന്റെ ശരീരം മൊത്തം ഉയർത്തിയാലാണ് അതിന് പറക്കാൻ സാധിക്കൂ. അത്തരത്തില് അവയ്ക്ക് പറക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ശരീരഭാരം കുറയ്ക്കേണ്ടതുണ്ട്. ആ ശരീരം ഭാരം കുറയ്ക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നത് അതിന്റെ അസ്ഥികളാണ്. അസ്ഥികൾക്ക് എന്താണ്? എല്ലുകൾക്ക് ഭാരം കുറവായിരിക്കും. അപ്പോ അത് ശരിയായ പ്രസ്താവനയാണ്. പക്ഷികളെ പറക്കാൻ ഈ അസ്ഥികളും ഒരു നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ നമുക്കവിടെ ശരിയിട്ട് വെക്കാം. രണ്ടാമത്തെ പ്രസ്താവനയാണ് വായു അറകൾ പക്ഷികളുടെ ശ്വസനത്തിനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. വായു അറകൾ, നമ്മൾ താമരയുടെയും ആമ്പലിന്റെയും കാര്യത്തിൽ വായു അറകൾ പഠിച്ചിരുന്നു അല്ലേ? അപ്പൊ ഈ പക്ഷികളുടെ ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് അതിന്റെ ശരീരത്തിനുള്ളിൽ വായു അറകളുണ്ട്.
നമ്മുടെ ഒരു ഉദാഹരണം എടുക്കാം. നമ്മൾ കുറേ ദൂരം ശക്തിയിൽ നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു കിതപ്പ് അനുഭവപ്പെടും അല്ലെ? ശ്വാസം കൂടുതലായിട്ട് നമ്മളിങ്ങനെ എടുക്കേണ്ടി വരും. അപ്പൊ ഈ പക്ഷികൾ ആകാശത്തിൽ ദീർഘദൂരം പറക്കുന്നതാണ്. അപ്പൊ അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ശ്വാസം കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ ശരീരത്തിലുള്ളൊരു സംവിധാനമാണ് ഈ വായു അറകൾ. അപ്പോൾ നമുക്ക് കിതപ്പ് അനുഭവപ്പെടുമ്പോൾ ശ്വാസം കിട്ടാത്തതുപോലുള്ളൊരു പ്രതീതി അവർക്ക് ഉണ്ടാവാതിരിക്കാൻ ഈ വായു അറകൾ സഹായിക്കും. അപ്പോൾ പക്ഷികൾ പറക്കുമ്പോഴൊക്കെ ശ്വസനം സുഗമമായി നടക്കാൻ വായു അറകൾ സഹായിക്കും. മാത്രമല്ല ഈ വായു അറകൾ അത്രയും ശരീരത്തിന്റെ ഉള്ളിൽ വായു നിറഞ്ഞിരിക്കുന്ന സ്ഥലമുള്ളത് കൊണ്ട് അവിടെ ഭാരവും കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ഗുണങ്ങൾ ഈ വായു അറകൾ കൊണ്ട് പക്ഷികൾക്ക് ലഭിക്കുന്നുണ്ട്. ശ്വസനത്തിലും സഹായിക്കുന്നു, ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. രണ്ടാമത്തതും ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തത്, എല്ലാ പക്ഷികൾക്കും പറക്കാൻ സാധിക്കും. എല്ലാ പക്ഷികൾക്കും പറക്കാൻ സാധിക്കുമോ? ഇല്ല. പറക്കാൻ സാധിക്കാത്ത പക്ഷികളെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ നമ്മളവിടെ തെറ്റിട്ട് വെച്ചു. നമ്മൾ കണ്ടെത്തേണ്ടത് ശരിയായ പ്രസ്താവനകളായിരുന്നു. ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകൾ? 1ഉം 2ഉമാണ് ശരിയായ പ്രസ്താവന. അപ്പൊ നമ്മൾ ഇവിടെ തിരഞ്ഞെടുക്കണം ഓപ്ഷൻ എ, 1ഉം 2ഉം മാത്രം. ഓക്കെ അല്ലേ? നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പക്ഷികളെ സംരക്ഷിക്കുന്നതിനായി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഏതെല്ലാം? അപ്പൊ പക്ഷികളുടെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും? അപ്പൊ പക്ഷികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. 1, വേനൽക്കാലത്ത് മുറ്റത്ത് പക്ഷികൾക്കായി വെള്ളം വെക്കുക. നമുക്കറിയാം വേനൽക്കാലത്ത് ഇതൊക്കെ ഭൂരിഭാഗം പേരും ചെയ്യുന്ന കാര്യമായിരിക്കും. വീടിന്റെ മുറ്റത്തൊക്കെ ഒരു പാത്രത്തിൽ വെള്ളം വെക്കാറുണ്ട് പൊതുവെ. എന്തിനു വേണ്ടിയിട്ടാണ്? വേനൽക്കാലത്ത് വെള്ളം കിട്ടാതെ പക്ഷികൾ ദുരിതം അനുഭവിക്കുന്ന അവസ്ഥകളുണ്ടാവും. അപ്പൊ അവർക്ക് ഒരു നല്ലൊരു കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് ആവശ്യമാണ് പക്ഷികളെ സംരക്ഷിക്കാൻ ഈ ഒരു പ്രവർത്തനം ആവശ്യമാണ്. അപ്പൊ ശരിയായ പ്രസ്താവനയാണ്. 2, പക്ഷികളുടെ വാസസ്ഥലങ്ങളായ മരങ്ങളും കാവുകളും സംരക്ഷിക്കുക. പക്ഷികളുടെ വാസസ്ഥലങ്ങളിലെ മരങ്ങള്, കാവുകള്, കാടുകള്, അതൊക്കെ പക്ഷികള് വസിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പക്ഷികളെയും സംരക്ഷിക്കാൻ സാധിക്കുമല്ലോ. ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ നമ്മളവിടെ ശരിയിട്ട് വെക്കുന്നു. മൂന്നാമത്തത്, കീടനാശിനികൾ അമിതമായി ഉപയോഗിക്കുക. ഇത് ശരിയായ പ്രസ്താവന ആണോ? കീടനാശിനികൾ എന്താണ്? നമ്മൾ കൃഷിയിൽ കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തുക്കളൊക്കെയാണ് അല്ലേ? രാസകീടനാശിനികളുമുണ്ട്, ജൈവ കീടനാശിനികളുമുണ്ട്. എങ്കിലും പൊതുവെ രാസകീടനാശിനികൾ എന്ത് ചെയ്യും?
ഈ നെൽകൃഷിയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ മെഷീൻ വെച്ച് സ്പ്രേ ആയിട്ട് അടിക്കും. അപ്പൊ ആ വിഷം ആ നെല്ലിലുണ്ടാകും. അപ്പൊ അത് തിന്നാൻ വരുന്ന ഈ പ്രാണികൾ, കീടങ്ങളൊക്കെ നശിച്ചു പോവുകയാണ് ഉദ്ദേശം. പക്ഷേ ഈ തത്തകളെ പോലുള്ള പക്ഷികൾ ഈ നെൽക്കതിരൊക്കെ തിന്നാൻ വരും. ഈ വിഷമടിച്ചു വെച്ച നെൽക്കതിരൊക്കെ തത്ത തിന്നു കഴിയുമ്പോൾ ആ വിഷം അതിന്റെ ശരീരത്തിലെത്തും, അത് ചത്തുപോവാൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ അമിതമായി ഉപയോഗിക്കണം എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഉപയോഗിക്കരുതല്ലേ. അമിതമായ കീടനാശിനി പ്രയോഗം പക്ഷികളുടെ ജീവനെ സാരമായി ബാധിക്കും. അപ്പോൾ കീടനാശിനികൾ അമിതമായി ഉപയോഗിക്കാതിരിക്കുക എന്നായിരുന്നു വേണ്ടത്. അപ്പോൾ ഇത് നമുക്കിവിടെ ശരിയാണെന്ന് പറയാൻ സാധിക്കില്ല, തെറ്റാണ്. അപ്പൊ നമ്മൾ ശരിയായ പ്രസ്താവനകളാണ് കണ്ടെത്തേണ്ടത്. ഏതൊക്കെയാണ് ശരി? 1ഉം 2ഉം മാത്രമാണ് ശരി. ഓപ്ഷൻ എ ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, പക്ഷികളുടെ കൊക്കുകളും അവയുടെ ആഹാര രീതിയും തമ്മിലുള്ള ബന്ധം ശ്രദ്ധിക്കുക. ശരിയായ ജോഡി ഏത്? കൊക്കുകൾ ബീക്സ് ആണ്. അപ്പൊ ഇംഗ്ലീഷ് മീഡിയംകാർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ കൂടി നമ്മുടെ ഏതാനും ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, പക്ഷികളുടെ കൊക്കുകളും അവയുടെ ആഹാര രീതിയും തമ്മിലുള്ള ബന്ധമാണ്. ശരിയായ ജോഡികളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ശരിയായ ജോഡി. മരം കൊത്തി. മരം തുരന്ന് പുഴുക്കളെ തിന്നാൻ ഉറപ്പുള്ള നീളമുള്ള കൊക്ക്. മരം കൊത്തി എപ്പോഴും മരത്തിൽ ഇങ്ങനെ കൊത്തിക്കൊണ്ട് നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലെ? എപ്പോഴും നമ്മൾ വിചാരിക്കും അവിടെ ദ്വാരമുണ്ടാക്കിയിട്ട് കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഭൂരിഭാഗം സമയങ്ങളിലും മരം കൊത്തി മരത്തിൽ കൊത്തുന്നത് എന്തിനാണ്? ഈ മരത്തിന്റെ തടിയിലും അതിന്റെ തൊലിയുടെ അടിയിലൊക്കെ ആയിട്ട് ധാരാളം പുഴുക്കളൊക്കെ ഉണ്ടാവും. അതിനെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മരം കൊത്തി ഇത്തരത്തിൽ തൻ്റെ കൊക്ക് കൊണ്ട് മരങ്ങളിൽ ഇങ്ങനെ കൊത്തുന്നത്. അപ്പൊ മരത്തിൽ കൊത്തണമെങ്കിൽ എന്ത് വേണം? ഉറപ്പുള്ള കൊക്കായിരിക്കണം, അല്ലെങ്കിൽ കൊക്ക് പൊട്ടിപ്പോകുമല്ലോ. അപ്പൊ ഉറപ്പുള്ള നീളമുള്ള കൊക്ക് വേണം ഈ മരത്തിൽ നിന്ന് കൊത്തി പുഴുക്കളെയൊക്കെ തിന്നാൻ കഴിയണമെങ്കിൽ. അപ്പൊ ഇത് ശരിയായ പ്രസ്താവനയാണ്. മരം കൊത്തിയുടേത് ശരിയായ പ്രസ്താവനയാണ്. ഉറപ്പുള്ള നീളമുള്ള കൊക്ക് ആയിരിക്കണം. 2, പരുന്ത്. പരുന്ത് നമുക്കറിയാം ഒരു ഇരപിടിയൻ പക്ഷിയാണ്. ഈ താഴെയുള്ള ജീവികളെയൊക്കെ, ഒരു എലിയാണെന്ന് കരുതാം, ഈ പരുന്ത് പറന്നു വന്ന് റാഞ്ചിയെടുത്ത് കൊണ്ടുപോകണം. റാഞ്ചിയെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടോ അതിനെ കൊത്തി കീറി വലിച്ച് അതിന്റെ മാംസം കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇറച്ചി കീറി മുറിക്കാൻ സഹായിക്കുന്ന വളഞ്ഞ കൂർത്ത കൊക്കായിരിക്കണ്ടേ പരുന്തിൻ്റെത്? അപ്പൊ പരുന്തിൻ്റെത് ശരിയാണ്. വളഞ്ഞ ഇറച്ചി കീറി മുറിക്കാൻ സഹായിക്കുന്ന കൊക്കാണ്. ശരിയായ പ്രസ്താവന. 3, താറാവ്. വെള്ളത്തിലെ ചെളിയിൽ നിന്ന് ഇരയെ അരിച്ചെടുക്കാൻ പറ്റിയ പരന്ന കൊക്കാണ്. അപ്പൊ താറാവ് ജലാശയങ്ങളുടെ സമീപത്താണ് താമസിക്കുന്നത്. വെള്ളത്തിൽ നിന്നും ചളിയിൽ നിന്നുമൊക്കെയാണ് അതിന്റെ ആഹാരം തേടുന്നത്. ചെറുജീവികളെയും മത്സ്യങ്ങളെയും ആഹാരമാക്കുന്നുണ്ട്. അപ്പൊ ഈ ചളിയിൽ നിന്നൊക്കെ ചെറുജീവികളെ കൊത്തിയെടുക്കുമ്പോൾ അതിലെ ചെളിയും വെള്ളവുമൊക്കെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് പരന്ന കൊക്കാണ്. ആ ചെറുജീവിയെ കൊക്കിലാക്കുകയും ചെയ്യാം, മറ്റുള്ള വശങ്ങളിലൂടെയൊക്കെ ഈ ചെളിയും വെള്ളവും പുറത്തേക്ക് കളയുകയും ചെയ്യാം. അപ്പൊ ചെളിയിൽ നിന്ന് ഇരയെ അരിച്ചെടുക്കാൻ പറ്റിയ പരന്ന കൊക്കാണ് ആർക്കുള്ളത്? താറാവിനുള്ളത്. ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. 1, 2, 3 എന്നിവയെല്ലാം ശരിയാണ് എന്ന ഡി ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പക്ഷിക്കൂടുകളെ കുറിച്ച് ഉള്ള താഴെ പറയുന്ന വിവരങ്ങൾ വിശകലനം ചെയ്യുക. Birds nest. അപ്പോൾ പക്ഷിക്കൂടുകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, വായിച്ചു നോക്കാം. തുക്കണാംകുരുവി ഇലകൾ തുന്നിച്ചേർത്താണ് കൂടുകൾ നിർമ്മിക്കുന്നത്. 2, കാക്കകൾ ചുള്ളിക്കമ്പുകൾ ഉപയോഗിച്ച് കൂടൊരുക്കാറുണ്ട്. 3, മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വളർത്താനുമാണ് പക്ഷികൾ പ്രധാനമായും കൂടുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രസ്താവനയും പരിശോധിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. എപ്പോഴും നമ്മൾ ശരിയായ പ്രസ്താവനയാണെന്ന് കരുതി ശരി ആയത് ഏതൊക്കെയാണെന്ന് ഉത്തരത്തിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് പോയി. ഇവിടെ എന്താണ് പറഞ്ഞത്? തെറ്റായ പ്രസ്താവനകളാണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പ്രസ്താവന വായിച്ചു നോക്കാം. തുക്കണാങ്കുരുവി ഇലകൾ തുന്നിച്ചേർത്താണ് കൂടുകൾ നിർമ്മിക്കുന്നത്. തുക്കണാങ്കുരുവിയുമുണ്ട്, തുന്നാരൻ പക്ഷിയുമുണ്ട്. അത് രണ്ടും നമ്മൾ പഠിച്ചു വെക്കേണ്ട കാര്യമാണ്. തുന്നാരൻ ആരാണ്? Tailor bird. തുക്കണാംകുരുവി ആരാണ്? വീവർ ബേർഡാണ്. ഈ വീവർ ബേർഡ് തുക്കണാംകുരുവിയെ നെയ്ത്തുകാരൻ പക്ഷിയെന്നും പറയും. അപ്പോൾ രണ്ടും രണ്ട് പക്ഷികളാണ്, അത് നമ്മൾ ഓർത്തു വെക്കണം. ഒന്നാമത്തെ ആള് തുന്നാരൻ, ടൈലറാണ്, തുന്നുന്ന ആളാണ്. ഈ തുന്നാരൻ എന്താണ് ചെയ്യുന്നത്? ഇലകൾ പല നാരുകളൊക്കെ ഉപയോഗിച്ച് തുന്നിയിട്ട് കൂടൊരുക്കും. അതിനുള്ളിലേക്ക് ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒരു മെത്ത പോലെ കിടക്ക പോലെയൊക്കെ വെച്ചിട്ട് നല്ല സുഖമായിട്ട് കൂടൊരുക്കുന്ന ആളാണ് തുന്നാരൻ. അപ്പൊ ഇലകൾ തുന്നിക്കൂട്ടുന്നത് ആരാണ്? തുന്നാരൻ. രണ്ടാമത്തെ ആളാണ് ആര്? തുക്കണാം കുരുവി. അത് വീവർ ബേർഡാണ്, നെയ്ത്തുകാരനാണ്. വീവർ നെയ്ത്തുകാരനാണ്. ഈ നെയ്ത്തുകാരൻ പക്ഷിയുടെ പ്രത്യേകത എന്താണ്?
ഇത് നമ്മുടെ തെങ്ങോലയുടെയും നെല്ലോലയും ഒക്കെ എന്ത് ചെയ്യും? ചീന്തി നാരുകളാക്കും. ഈ നാരുകൾ ഉപയോഗിച്ച് നെയ്തെടുക്കുന്നത് പോലെ കെട്ടുകളൊക്കെ ഇട്ട് കൂടൊരുക്കുകയാണ്. ഈ ഓലയുടെ അറ്റത്തൊക്കെ തൂങ്ങിക്കിടക്കുന്ന അടിയിലൊരു ദ്വാരമൊക്കെയുള്ള ടൈപ്പ് കൂട് കണ്ടിട്ടില്ലേ? അതാണ് തുക്കണാങ്കുരുവിയുടെ കൂട്. അപ്പൊ അത് നെയ്ത്തുകാരൻ പക്ഷി, വീവർ ബേർഡാണ്. മറ്റേത് ആരായിരുന്നു? തുന്നാരൻ, ഇലകൾ തുന്നിക്കൂട്ടുന്ന ടൈലർ ബേർഡാണ്. അത് നമ്മൾ രണ്ടും പഠിച്ചു വെച്ചിരിക്കണം. കാരണം നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്നൊരു കാര്യമാണ്. ഇവിടെ എന്താണ് പറഞ്ഞത്? തുക്കണാങ്കുരുവി ഇലകൾ തുന്നി ചേർത്താണ് കൂടുണ്ടാക്കുന്നത്. ഇലകൾ തുന്നിച്ചേർക്കുന്നത് തുക്കണാങ്കുരുവിയാണോ? അല്ല, തുന്നാരനാണ്. അപ്പോ ഇത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത്, കാക്കകൾ ചുള്ളിക്കമ്പുകൾ ഉപയോഗിച്ച് കൂടൊരുക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും കാണുന്ന കാര്യമാണല്ലേ, ഈ മരത്തിന്റെ ഉണങ്ങിയ കൊമ്പൊക്കെ ഉണ്ടാകും, ചെറിയ ചില്ലകൾ ഉണ്ടാകും. അത് കാക്കകൾ വന്ന് കൊത്തി പൊട്ടിച്ച് കൊണ്ടുപോകുന്നത് കാണാറുണ്ട്. അല്ലെങ്കിൽ നിലത്ത് വീണ ചുള്ളിക്കമ്പുകൾ കാക്കകൾ കൊത്തി കൊണ്ടുപോകുന്നത് കാണാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? കൂടൊരുക്കാൻ വേണ്ടിയാണ്. കമ്പുകൾ ഉപയോഗിച്ച് കൂടൊരുക്കുന്നുണ്ടാര്? കാക്കകൾ. ശരിയായ പ്രസ്താവന. അടുത്തത്, മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വളർത്താനുമാണ് പക്ഷികൾ പ്രധാനമായും കൂടുകൾ നിർമ്മിക്കുന്നത്. വളരെ ശരിയായ പ്രസ്താവനയാണ്. പക്ഷികൾ നമ്മളെ പോലെ ഒരു വീടുണ്ടാക്കി ജീവിതകാലം മൊത്തം അവിടെ താമസിക്കുന്ന ആളുകളല്ല. അവരെന്താ ചെയ്യുന്നത്? അതിന് മുട്ടയിടേണ്ട സമയത്ത് മുട്ടയിടാനും ആ കുഞ്ഞ് വളർന്നു വലുതാകുന്നത് വരെ കാത്തു നിൽക്കാനുമാണ് പക്ഷികൾ കൂടൊരുക്കുന്നത്. ഈ കുഞ്ഞ് പറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ കൂട് ഉപേക്ഷിച്ചിട്ട് അവര് മറ്റു സ്ഥലങ്ങളിലേക്ക് പറന്നു പോകും. എന്നിട്ട് വീണ്ടും മുട്ടയിടേണ്ട സമയമാകുമ്പോൾ വീണ്ടും വേറെ കൂടൊരുക്കുകയാണ് പതിവ്. ഭൂരിഭാഗം പക്ഷികളും അത്തരത്തിലാണ്. അപ്പോൾ മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വളർത്താനുമാണ് പ്രധാനമായും പക്ഷികൾ കൂടുകൾ നിർമ്മിക്കുന്നത്. ശരിയായ പ്രസ്താവന. അപ്പൊ നമുക്ക് വേണ്ടത് എന്തായിരുന്നു? തെറ്റായ പ്രസ്താവനയാണ്. ഏതാണ് ഇവിടെ തെറ്റ്? ഒന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. അവിടെ നമ്മൾ ഉത്തരം സെലക്ട് ചെയ്തു. എ ഒന്ന് മാത്രം എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? അടുത്തത് ദേശാടന കിളികളെ സംബന്ധിച്ച ഒരു ചോദ്യമാണ്. മൈഗ്രേറ്ററി ബേർഡ്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. ദേശാടന കിളികളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏത്? അപ്പൊ മൂന്ന് പ്രസ്താവനകളുണ്ട്. നമുക്ക് ഓരോ പ്രസ്താവനയും പരിശോധിക്കാം. പ്രതികൂല കാലാവസ്ഥയിൽ നിന്നും ആഹാര ലഭ്യത കുറയുന്ന സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് പക്ഷികൾ ദേശാടനം നടത്തുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. പക്ഷികൾ ദേശാടനം നടത്തുന്നത് എന്തിനൊക്കെയാണെന്നാ പറഞ്ഞത്? ഒന്ന്, പ്രതികൂല കാലാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ. മറ്റൊന്നെന്താണ്? ആഹാര ലഭ്യത കുറയുന്ന സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണല്ലോ പക്ഷികൾ ദേശാടനം നടത്തുന്നത്. പിന്നെ പ്രജനനത്തിന് വേണ്ടിയും കൂടി. ആ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ പ്രതികൂല കാലാവസ്ഥയാകുമ്പോൾ കൊടും തണുപ്പ് വന്നു, പക്ഷികൾക്ക് അവിടെ ജീവിക്കാനോ പുറത്തിറങ്ങി ഭക്ഷണം തേടാനോ സാധിക്കാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ അവിടെ നിന്ന് പക്ഷികൾ എന്ത് ചെയ്യും? ദൂരദേശത്തുള്ള നല്ല കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യും. അപ്പോൾ ആ ഒരു ആഹാര ലഭ്യത കുറയുന്നതും അതേപോലെ ആഹാരം ലഭിക്കാത്ത സമയമാകുമ്പോൾ ആഹാരം ലഭിക്കുന്ന സുലഭമായി ലഭിക്കുന്ന പ്രദേശങ്ങൾ ദൂരെ ഉണ്ടാകും. അപ്പോൾ പക്ഷികൾ അങ്ങോട്ട് പോകും. മറ്റൊന്നെന്താണ്? ഈ കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. അങ്ങനെ നടത്തുന്ന ദീർഘ ദേശങ്ങളിലേക്ക് നടത്തുന്ന യാത്രയാണ് എന്ത്? ദേശാടനം. ശരിയായ പ്രസ്താവന. രണ്ടാമത്തത്, സൈബീരിയൻ കൊക്കുകൾ ദേശാടന പക്ഷിക്ക് ഉദാഹരണമാണ്. സൈബീരിയൻ കൊക്കുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും വയലുകളിലൊക്കെ നല്ല വലുപ്പം, നമ്മുടെ സാധാരണ നാട്ടിലുള്ള കൊക്കുകളേക്കാൾ നല്ല വലുപ്പത്തിലുള്ള ചിറകിന്റെ അറ്റത്തൊക്കെ ഒരു കറുത്ത നിറമൊക്കെയുള്ള കൊക്കുകളില്ലേ, അതാണ് സൈബീരിയൻ കൊക്കുകൾ. അവ ദേശാടന പക്ഷികളല്ലേ? എല്ലാ സമയത്തും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാറുണ്ടോ? ഇല്ല, ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമേ നമുക്കവരെ കാണാൻ സാധിക്കൂ. കാരണം അവരവിടെ വന്നിട്ട് പിന്നീട് അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ ദേശാടന പക്ഷികൾ. ശരിയായ പ്രസ്താവന. മൂന്നാമത്തത്, ദേശാടനം നടത്തുന്ന പക്ഷികൾ ഒരിക്കലും തിരിച്ചു പോകാറില്ല. പോകാറില്ലേ? ഇവിടെ വന്നിട്ട് ഇവിടെയാണോ പിന്നെ ബാക്കിയുള്ള ജീവിതകാലം മുഴുവൻ? അല്ല, അവര് അവരുടെ നാട്ടില് കാലാവസ്ഥ അനുകൂലമാകുന്ന സമയത്തേക്ക് അവരെന്ത് ചെയ്യും? തിരിച്ചു പോകും. അപ്പൊ പോകാറില്ല എന്നല്ല, പോകാറുണ്ട്. തെറ്റായ പ്രസ്താവനയാണ് മൂന്നാമത്തത്. നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനയാണ്. ഒന്നും രണ്ടുമാണ് ശരിയായ പ്രസ്താവന. അപ്പോൾ ഒന്നും രണ്ടും നമ്മൾ തിരഞ്ഞെടുത്തു. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കൂടുണ്ടാക്കാത്ത പക്ഷി ഏതാണ്? വളരെ എളുപ്പമായ ഒരു ചോദ്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കൂടുണ്ടാക്കാത്ത പക്ഷി എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും പഠിക്കുന്നത് കുയിലാണ്. അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? കുയിലാണ്. അപ്പൊ കുയിലിന് നമ്മൾ ശരിയിട്ടു. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. പക്ഷികളുടെ കാലുകളുടെ ഘടനയെ സംബന്ധിച്ച ശരിയായ ജോഡികൾ ഏതെല്ലാം? അപ്പോൾ പക്ഷികളുടെ കാലുകളുടെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇതിൽ ശരിയായ ജോഡികളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ശരിയായവ നോക്കാം. ഒന്ന്, പരുന്ത്. ഇരയെ പിടിച്ചുയർത്താൻ സഹായിക്കുന്ന ബലമുള്ള കൂർത്ത നഖങ്ങൾ. അപ്പൊ പരുന്ത് സാധാരണ വട്ടത്തിൽ ആകാശത്തിൽ വട്ടമിട്ട് പറക്കും, താഴെ ഇരയെ കാണുന്നു. വളരെ ശക്തമായ ചിറകാണ് പരുന്തിനുള്ളത്.
അപ്പോൾ ഉയരത്തിൽ പറക്കാൻ സാധിക്കും. നല്ല കാഴ്ച ശക്തിയാണ് പരുന്തിനുള്ളത്. ഉയരത്തിൽ നിന്ന് പോലും താഴെയുള്ള ഇരയെ കാണാൻ സാധിക്കും. അങ്ങനെ ഇരയെ കണ്ടു കഴിഞ്ഞാൽ പരുന്ത് തൻ്റെ ബലമേറിയ ചിറകുകളുണ്ട് വളരെ വേഗത്തിൽ പറന്നു വരുന്നു. തൻ്റെ കൂർത്ത നഖങ്ങൾ, ബലമുള്ള കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് ഇരയെ റാഞ്ചിയെടുക്കുന്നു. അപ്പോൾ അവിടെ പിടിച്ചുയർത്തുകയാണ് അല്ലെ? അപ്പോൾ റാഞ്ചിയെടുക്കാൻ പറ്റിയ നഖങ്ങളുള്ള വിരലുകളായിരിക്കണം പരുന്തിന് വേണ്ടത്. അപ്പൊ അത് ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ. ഇനി അങ്ങനെ റാഞ്ചി എടുത്തു കഴിഞ്ഞാൽ അതിനെ കൊത്തി വലിച്ച് തിന്നാൻ വേണ്ട കൂർത്ത വളഞ്ഞ കൊക്കുകളും പരുന്തിനുണ്ടാകും. അപ്പൊ പരുന്തിന്റെ നാല് അനുകൂലങ്ങളാണ് നമ്മൾ അവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് താറാവാണ്. താറാവിന്റെ കാലുകളുടെ പ്രത്യേകത വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്ന ചർമ്മബന്ധിതമായ വിരലുകൾ. ചർമ്മബന്ധിതമായ വിരലുകളാണ് താറാവിൻ്റെതായിട്ട് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ചെളിയിൽ താഴ്ന്നു പോകാതിരിക്കാനും വെള്ളത്തിൽ തുഴയാനുമൊക്കെ താറാവിനെ ഈ ചർമ്മബന്ധിതമായ വിരലുകൾ സഹായിക്കുന്നുണ്ട്. ശരിയാണ്. അടുത്തത് മരം കൊത്തി മരത്തിൽ പിടിച്ചു കയറാൻ സഹായിക്കുന്ന രീതിയിലുള്ള വിരലുകൾ. ശരിയാണ്. മരത്തിൽ നമ്മൾ കാണുന്നതാണ്, മരം കൊത്തി മരത്തിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കാണാം. അപ്പൊ അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന, മരത്തിൽ പിടിച്ചു കയറാൻ സാധിക്കുന്ന വിരലുകളായിരിക്കണം. ശരിയായ സവിശേഷതയാണ്. അപ്പൊ മൂന്നും ശരിയാണ് അല്ലേ? അപ്പൊ നമ്മൾ ഏത് സെലക്ട് ചെയ്യണം? ഓപ്ഷൻ ഡി 1, 2, 3 എന്നിവയെല്ലാം ശരിയാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തു. എട്ടാമത്തെ ചോദ്യം, പക്ഷികളുടെ ആവാസ വ്യവസ്ഥയെയും കൂടുകളെയും സംബന്ധിച്ച പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശരിയായവ തിരഞ്ഞെടുക്കണം. ശരിയായവ ഒന്ന് നോക്കാം. മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വളർത്താനുമായാണ് പക്ഷികൾ കൂടുകൾ നിർമ്മിക്കുന്നത്. വളരെ ശരിയായ പ്രസ്താവനയാണ്. മനുഷ്യരെ പോലെ സ്ഥിരമായിട്ടുള്ള താമസത്തിന് പക്ഷികൾ കൂടുണ്ടാക്കാറില്ല. നമ്മൾ മുൻപ് പറഞ്ഞ കാര്യമാണ്. പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്താണ്? മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വളർത്താനുമാണ്. ശരിയായ പ്രസ്താവന. അതേപോലെ തന്നെ നമ്മളിപ്പോ പറഞ്ഞ കാര്യം തന്നെ, മിക്ക പക്ഷികളും ഒരു പ്രജനന കാലം കഴിഞ്ഞാൽ ആ കൂട് ഉപേക്ഷിക്കാറുണ്ട്. പ്രജനനം എന്നാൽ എന്താണ്? ഇവിടെ പക്ഷിയുടെ കാര്യത്തിൽ പക്ഷി മുട്ടയിട്ട് ആ കുഞ്ഞിനെ വിരിഞ്ഞ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടായി കുഞ്ഞ് വലുതാകുന്ന പറക്കാൻ പറ്റുന്ന ഒരു കാലയളവ്. അപ്പൊ അത്രയും കാലത്തേക്കാണ് ഒരു കൂടിന് ഉപയോഗം ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ പക്ഷി കുഞ്ഞ് പറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് പറന്ന് വേറെ സ്ഥലങ്ങളിൽ പോകും. ഇനി വീണ്ടും മുട്ടയിടേണ്ട സമയമാകുമ്പോൾ വേറൊരു സ്ഥലത്ത് കൂടുണ്ടാക്കാറാണ് പൊതുവെ പതിവ്. അപ്പൊ മിക്ക പക്ഷികളും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമുക്കവിടെ ശരിയിട്ട് വെക്കാം. മൂന്നാമത്തത്, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷിതമായ ഇടങ്ങളിലാണ് പക്ഷികൾ കൂടൊരുക്കുന്നത്. അപ്പൊ കൂടൊരുക്കുന്ന സമയങ്ങളിൽ പക്ഷികൾ ശ്രദ്ധിച്ചിട്ട്, അപ്പോൾ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ തക്ക സ്ഥലങ്ങളിലുള്ള, പെട്ടെന്ന് ശത്രുവിന്റെ കണ്ണിൽ പെടാത്ത സ്ഥലങ്ങളിലാണ് കൂടുണ്ടാക്കാറ്. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകൾ? ഇവയെല്ലാം ശരിയാണ്. Option D.
ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പറക്കാൻ കഴിയാത്ത പക്ഷികളുടെ വിഭാഗത്തിൽ പെടുന്നത് ഏതെല്ലാം? ഇപ്പൊ എന്താണ് ചോദിച്ചത്? പറക്കാൻ കഴിയാത്ത പക്ഷികളാണ് അല്ലെ? ഫ്ലൈറ്റ്ലെസ് ബേർഡ്സ് ആണ്. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒട്ടകപ്പക്ഷി ഓസ്ട്രിച്ച്, പെൻഗ്വിൻ, കിവി, എമു. ഇതിൽ ഒട്ടകപ്പക്ഷിക്ക് പറക്കാൻ സാധിക്കുമോ? ഇല്ല, പറക്കാൻ സാധിക്കില്ല അല്ലെ? അപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ പെടുത്താൻ സാധിക്കും. ഒട്ടകപ്പക്ഷിയെ നമുക്ക് പറ്റും. പെൻഗ്വിൻ പറക്കുമോ? ഇല്ല, അതും നമുക്ക് പറ്റും. കിവി പറക്കില്ല, നമുക്ക് പറ്റും. എമു പറക്കില്ല. ഒട്ടകപ്പക്ഷി അപ്പോൾ അതിന് അത്യാവശ്യം വലിപ്പമുള്ളൊരു പക്ഷിയാണ് എമു, അതും പറക്കില്ല. അപ്പോൾ നമ്മൾ പറക്കാൻ കഴിയാത്ത പക്ഷികളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. 1, 2, 3, 4 എന്ന ഓപ്ഷൻ വരുന്നത് ഇവയെല്ലാം ശരിയാണ് എന്ന ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അപ്പൊ അത് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. അവസാനത്തെ ചോദ്യം, 10-ാമത്തെ ചോദ്യം, പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട ശരിയായ കാര്യങ്ങൾ ഏതെല്ലാം? പക്ഷികളെ നിരീക്ഷിക്കുമ്പോൾ കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കണം. ആ പ്രസ്താവന, പക്ഷി നിരീക്ഷണത്തിനായിട്ട് നമ്മൾ പോകുമ്പോൾ ഈ പക്ഷി നിരീക്ഷകരുടെ ചിത്രങ്ങൾ നിങ്ങൾ അധികവും കാണുമ്പോൾ, സലീം അലിയുടെ ചിത്രമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭൂരിഭാഗവും ഈ പട്ടാളക്കാരൊക്കെ ധരിക്കുന്ന തരത്തിലുള്ള ഒരു കാമഫ്ലോജ് ആയിട്ടുള്ള ആ ഒരു പച്ചയും കറുപ്പുമൊക്കെ കളറിൽ വരുന്ന മിക്സ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ഡ്രസ്സുകളാണ് അവർ ധരിക്കുക. കാരണം എന്താണ്? ഈ കടും ചുവപ്പ് കളറിലുള്ള അല്ലെങ്കിൽ കടും റോസ് നിറം, അത്തരത്തിൽ ഓറഞ്ച് നിറം, അതൊക്കെ ധരിച്ചു പോയി കഴിഞ്ഞാൽ പക്ഷികൾക്ക് വളരെ ദൂരെ നിന്ന് നമ്മളെ കാണാൻ സാധിക്കും. അപ്പോൾ ആ പക്ഷിയെ ഉപദ്രവിക്കാൻ പോകുന്നതാണെന്ന് കരുതിയിട്ട് അത് പെട്ടെന്ന് തന്നെ പറന്നു പോകുക. അപ്പോൾ നമുക്ക് പക്ഷിയെ നിരീക്ഷിക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വസ്ത്രം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കണം. ഈ ചുറ്റുപാടുമായിട്ട് ആ പ്രകൃതിയുമായിട്ട് ഇണങ്ങുന്ന തരത്തിലുള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ വേണം നമ്മൾ പക്ഷി നിരീക്ഷണത്തിന് പോകുമ്പോൾ ധരിക്കാൻ. പക്ഷികളെ നിരീക്ഷിക്കാൻ ബൈനോക്കുലർ ഉപയോഗിക്കുന്നത് ദൂരെയുള്ളവയെ കൃത്യമായി കാണാൻ സഹായിക്കും. ബൈനോക്കുലർ, പക്ഷി നിരീക്ഷകരുടെ കഴുത്തിലൊക്കെ ബൈനോക്കുലർ കാണാം അല്ലെ? എന്തിനാണ്? ദൂരെ നിന്ന് പോലും പക്ഷിയെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ 1 ശരി, 2 ശരി. പക്ഷികളുടെ ശബ്ദം, നിറം, കൊക്കിന്റെ ആകൃതി എന്നിവ നിരീക്ഷണക്കുറിപ്പിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പക്ഷിയുമായി ബന്ധപ്പെട്ട അതിന്റെ എല്ലാ പ്രത്യേകതകളും നമ്മൾ നിരീക്ഷണക്കുറിപ്പിൽ രേഖപ്പെടുത്തണം. നമ്മൾ പക്ഷി നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാനുണ്ട്. അതിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷിയുടെ വലുപ്പവുമായി ബന്ധപ്പെട്ട കാര്യം, നിറവുമായി ബന്ധപ്പെട്ട കാര്യം, എവിടെ കണ്ടു, എപ്പോൾ കണ്ടു, കൊക്കിന്റെ ആകൃതി എന്താണ്, കാലിന്റെ പ്രത്യേകത എന്താണ്, എന്ത് ഭക്ഷണം കഴിക്കുന്നതാണ് കണ്ടത്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താനുണ്ട്. ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ 1, 2, 3 ഇവയെല്ലാം ശരിയാണ് എന്ന് വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്. സി നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് ഈ പാഠത്തിലെ കൂടുതൽ ചോദ്യങ്ങൾ ഇനിയുമുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.